في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ യതസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറ. അഞ്ച് ആയത്തുകളാണ് നമ്മൾ ഇതിൽ പഠിച്ചു കഴിഞ്ഞത് അൽഹംദുലില്ലാ കഴിഞ്ഞ ക്ലാസ്സിൽ. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇന്ന് പഠിക്കാം. അഞ്ച് ആയത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞു മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്യുന്ന പരിശുദ്ധ ദീനും അതിൽ വളരെ സവിശേഷമായി ഇവിടെ നിന്നുള്ള ജീവിതം കഴിഞ്ഞാൽ രണ്ടാമതൊരു ജീവിതമുണ്ടെന്നും പുനർജന്മമുണ്ടെന്നും അവിടെ നിങ്ങൾ ഈ ലോകത്ത് വെച്ച് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്നും അതിന് പ്രതിഫലം നൽകപ്പെടുമെന്നും പറഞ്ഞ ആ സംഗതി, അതൊക്കെ നിങ്ങളിങ്ങനെ പരസ്പരം കളിയാക്കാനും പരിഹസിക്കാനും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു നടക്കാനും ഉള്ളതല്ല, ഗൗരവമേറിയ വിഷയങ്ങളാണ്. നിങ്ങൾ അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ അറിയാൻ പോകുന്ന സംഗതിയാണ്. നിങ്ങളിത് പിന്നീട് മനസ്സിലാക്കും. കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ. നിങ്ങൾ പിന്നീട് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പോകുന്നേയുള്ളൂ എന്ന് അള്ളാഹു തആല അവരെ, ഇത് നിഷേധിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചു നടക്കുന്ന ആളുകളെ താക്കീത് ചെയ്യുകയാണ്. മുശ്രിക്ക് മുശ്രിക്കുകളുടെ സ്വഭാവമായിരുന്നു ഇതെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അവര് ഖുർആൻ അവതരിക്കുമ്പോൾ അതല്ലെങ്കിൽ ബഅസിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ പുനർജന്മത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ കളിയാക്കുകയും അംഗീകരിക്കാതെ പരസ്പരം ചോദിച്ചു നടക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിനെയാണ് അള്ളാഹു തആല നിങ്ങളിങ്ങനെ പരസ്പരം ചോദിച്ചു നടക്കേണ്ട കാര്യമല്ല, ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണ് എന്ന് പറയുന്നത്. ഏതായാലും ഈ അൻ നബഉൽ അളീം, അമ്മ തസാഅലൂന അനിൻ നബഇൽ അളീം എന്ന് പറഞ്ഞ ആ നബഉൽ അളീം, മഹത്തായ വൃത്താന്തം എന്ന് പറഞ്ഞത് മരണാനന്തര ജീവിതത്തെ ഉദ്ദേശിച്ചാണ് എന്ന് മുഫസ്സിരിങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്മ തസാഅലൂന, എന്തിനെക്കുറിച്ചാണ് അവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അനിൻ നബഇൽ അളീം, മഹത്തായ ആ വൃത്താന്തത്തെക്കുറിച്ച് തന്നെ. ആ മഹത്തായ വൃത്താന്തം എന്ന് അള്ളാഹു തആല പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? മരണാനന്തര ജീവിതത്തെ ഉദ്ദേശിച്ച്. അതാണ് പ്രധാനമായിട്ടും. അതിലെല്ലാം പെട്ടു. പരിശുദ്ധ ദീനിന്റെ ആകത്തുക ഏതാണ്? നിങ്ങൾ ഇവിടെ ജീവിച്ച് മരിച്ചു പോകും, അതിനുശേഷം ഇവിടെ ജീവിച്ചതിനനുസരിച്ച് പ്രതിഫലം നൽകപ്പെടും. അപ്പോൾ അന്നബഉൽ അലീം എന്ന് പറഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന ആ ഒരു വാർത്ത.
എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും ഇങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. മറ്റൊരു അഭിപ്രായം അവർ അവിടെയുള്ളത്, ചുരുക്കം ചില മുഫസ്സിരിങ്ങൾ അഭിപ്രായപ്പെട്ടത് അനിൻ നബഇൽ അലീം എന്ന് പറഞ്ഞ മഹത്തായ വൃത്താന്തം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഖുർആനാണ് എന്നാണ്. അത് മറ്റൊരു അഭിപ്രായമാണ്. അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആനിനെ കുറിച്ചാണ്. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട അഭിപ്രായവും കുറച്ച് ആളുകൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ഏതായാലും ബഹുഭൂരിഭാഗം ഉലമാക്കളും പറയുന്നത് ബഅസിനെ കുറിച്ചാണ്, അത് അതായത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. ഏതായാലും രണ്ടാമതൊരു ജീവിതത്തിന്റെ സാധ്യതയും അത് സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ് എന്നും സ്ഥാപിക്കുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ് ഇനി അല്ലാഹു തആല ഈ സൂറയിൽ വിവരിക്കുന്നത്. ഈ മഹത്തായ വൃത്താന്തം എന്ന് പറഞ്ഞതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇനി അല്ലാഹു തആല ഈ സൂറയിലൂടെ പറയുന്നത് എന്താണ്? ആ ആ ഒരു ബഅസ്, ആ ഒരു മഹത്തായ കാര്യം സംഭവിക്കുന്നതിനുള്ള ചില ദൃഷ്ടാന്തങ്ങൾ, അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ചില സംഗതികളാണ് ഇനി അല്ലാഹു തആല പറയുന്നത്. എന്തൊക്കെയാണത്? അള്ളാഹുവിൻ്റെ മികച്ച ശക്തി, അതേപോലെ തന്നെ അള്ളാഹു ചെയ്ത മഹത്തായ അനുഗ്രഹങ്ങളെ പ്രകടമാക്കുന്ന ചില ദൃഷ്ടാന്തങ്ങൾ, ഇതൊക്കെ എടുത്തു പറഞ്ഞിട്ട് പുനരുത്ഥാന ദിവസത്തിന്റെ സാധ്യതയിലേക്ക് അള്ളാഹു തആല വിരൽ ചൂണ്ടുകയാണ് ഇനിയുള്ള ആയത്തുകളിൽ. പ്രത്യേകമായി ആറ് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിൽ. ആറാമത്തെ ആയത്ത് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നത് ഇതാണ്: റബ്ബിന്റെ അതിമഹത്തായ ശക്തിയെയും അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന പല അനുഗ്രഹങ്ങളുള്ള ആ ചില ദൃഷ്ടാന്തങ്ങളെയും ഒക്കെ, ആ അനുഗ്രഹങ്ങൾ പ്രകടമാക്കുന്ന ദൃഷ്ടാന്തങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്കത് ഓരോ ആയത്തുകളായിട്ട് പഠിക്കാം. ഇതൊക്കെ നിത്യേന മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. പത്തു ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. പ്രത്യക്ഷമായി നമ്മൾ കാണുന്ന പത്ത് അനുഗ്രഹങ്ങൾ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന പത്തെണ്ണം. അതേ അവസരത്തിൽ ഇവ വളരെ മഹത്തായ അനുഗ്രഹങ്ങളുമാണ്. പലപ്പോഴും പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും ഈ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി തരാൻ വേണ്ടി ഈ നിഅമത്തുകളുടെ, ഈ അനുഗ്രഹങ്ങളുടെ, ഈ പത്ത് ദൃഷ്ടാന്തങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടി പല സ്ഥലത്തും ഇത് ആവർത്തിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആറാമത്തെ ആയത്ത്? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നജ്അലിൽ അർള മിഹാദാ. ഇതാണ് ആറാമത്തെ ആയത്ത്. ഓരോ ദൃഷ്ടാന്തങ്ങളും നമുക്ക് കഴിവിൻ്റെ പരമാവധി വിശദമായി തന്നെ പഠിക്കാം ഇൻഷാ അല്ലാഹ്, നമ്മുടെ സമയത്തിനനുസരിച്ചുകൊണ്ട്. ഒന്നാമതായി പറയുന്ന അനുഗ്രഹം ഇതാണ്: അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നാം ഒരു വിരിപ്പാക്കി തന്നില്ലേ. അലം നജ്അൽ, നമ്മൾ ആക്കി തന്നില്ലേ, അൽ അർള, ഭൂമിയെ, മിഹാദൻ, ഒരു വിരിപ്പാക്കി തന്നില്ലേ. ഒന്നാമത്തെ ദൃഷ്ടാന്തം ഇതാണ്. ഭൂമിയിൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ ജീവിതത്തിന് ഉപയുക്തമായ വിധത്തിൽ അള്ളാഹു തആല ഭൂമിയെ വിരിച്ച് വിധാനപ്പെടുത്തിയിരിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. ഭൂമിയിലുള്ള സർവചരാചരങ്ങൾക്കും ജീവിക്കാൻ ഉതകുന്ന രൂപത്തിൽ ഭൂമിയെ അള്ളാഹു തആല വിധാനിച്ചിരിക്കുന്നു, വിരിപ്പാക്കി വിധാനിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. കുട്ടികൾക്ക് തൊട്ടിലെന്ന പോലെ അള്ളാഹു തആല ഭൂമിയെ സൗകര്യമാക്കി തന്നിരിക്കുന്നു. ഇവിടെ മഹ്ദൻ എന്നൊരു ഖിറാഅത്തുണ്ട്. മഹദ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ കിടക്കുന്ന തൊട്ടിക്കാണ് പറയാം. കുട്ടികളെ തൊട്ടിയിൽ കിടത്തിയാൽ വളരെ സുന്ദരമായി ഉറങ്ങും അല്ലേ, തൊട്ടിയിലാണെങ്കിൽ. അപ്പൊ വെറും വിരിപ്പ് എന്നല്ല, കുട്ടികളുടെ തൊട്ടിൽ പോലെ നിങ്ങൾക്ക് അള്ളാഹു തആല ഭൂമിയെ ആക്കി തന്നിരിക്കുന്നു, സംവിധാനിച്ച് തന്നിരിക്കുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്, എത്രമാത്രം കെയറാണ് അള്ളാഹു തആല ചെയ്യുന്നത്. അള്ളാഹു എത്രമാത്രം നമ്മൾക്ക് വേണ്ടി നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് എന്നാണ് എന്ന് മനസ്സിലാകുന്നത്. കുട്ടികളെ തൊട്ടിൽ പോലെ, കുട്ടികൾക്കുള്ള തൊട്ടിൽ പോലെ നിങ്ങൾക്ക് ഭൂമിയെ ഞാൻ ആക്കി തന്നിരിക്കുന്നു, ഭൂമിയെ ഞാൻ നിങ്ങൾക്കൊരു വിരിപ്പാക്കി തന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. വിരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാണ് പോയി കടന്ന് ഉറങ്ങണ സാധനമാണ് ഈ വിരിപ്പ് എന്ന് പറഞ്ഞല്ലേ. നമ്മൾ ആശ്വസിക്കാൻ പോകുന്ന, റാഹത്തെടുക്കാൻ പോകുന്ന, വിശ്രമിക്കുന്ന, ഉറങ്ങുന്ന ഒരു ഒരു സംഗതിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അള്ളാഹുത്തല ഭൂമിയെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അത്രയും സൗകര്യമാണ് റബ്ബ് നമുക്ക് ചെയ്തു തന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. ഭൂമിയെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ട വിഷയമാണ് അല്ലേ. നമ്മൾ പലപ്പോഴും സ്കൂളിലും മറ്റുമൊക്കെയായി ഭൂമിയെക്കുറിച്ച് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വളരെ വലിപ്പമുള്ള എന്ന വൃത്താകൃതിയിലുള്ള ഈ ഒരു ഗോളത്തെ അള്ളാഹു തആല നമുക്കൊരു വിരിപ്പാക്കി തന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സംഗതികളൊക്കെ പഠിക്കലും മനസ്സിലാക്കലും നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ അടുത്തറിയുക, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പഠിക്കുക. അങ്ങനെയാണ് നമ്മൾ മുമ്പ് പല സൂറകളും പഠിച്ചപ്പോൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തുകളൊക്കെ അർത്ഥം വെച്ച് പോകാൻ മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, ഓരോന്നിൻ്റെയും ഉള്ളിലേക്കിറങ്ങി ഓരോന്നിനെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കുക. അങ്ങനെ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ആയിരക്കണക്കിന് റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ടെന്നും അല്ലേ, രാത്രി നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇത്തരം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും പഠിക്കുന്നതൊക്കെ വളരെ പ്രതിഫലാർഹമാണ് എന്ന് ചുരുക്കം. ഇവിടെ ഭൂമി നമ്മുടെ സൂര്യ കുടുംബത്തിലെ ഒരു അംഗമാണ് അല്ലെ. സോളാർ സിസ്റ്റം, സൗരയൂഥം എന്ന് പറയുന്ന ആ ഒരു കുടുംബത്തിലെ അംഗമാണ് ഭൂമി. പക്ഷേ സൂര്യന്റെ അടുത്ത് കൊണ്ടുപോയി വെക്കാതെ ഒരു നിശ്ചിത അകലത്തിൽ, എന്ന് പറഞ്ഞാൽ കൃത്യമായ അകലത്തിൽ കൊണ്ടുപോയി വെച്ചു അള്ളാഹു തആല ഭൂമിയെ. എന്തിന്? നമുക്ക് താമസയോഗ്യമാക്കാൻ, നമുക്കിവിടെ താമസിക്കാൻ കഴിയാൻ. സൂര്യന്റെ അടുത്താണ് കൊണ്ടുപോയി വെച്ചതെങ്കിൽ ഇവിടെ ആർക്കും താമസിക്കാൻ കഴിയില്ല, കത്തിച്ചാമ്പലാകുമായിരുന്നു എല്ലാം. അപ്പൊ കൃത്യമായ അകലത്തിൽ കൊണ്ടുപോയി വെച്ചു. ഭൂമിയേക്കാളും അടുത്ത ഒരുപാട് നക്ഷത്രങ്ങൾ വേറെ, അല്ല നക്ഷത്രമോ അതല്ലെങ്കിൽ വേറെ ഭൂമിയേക്കാളും വേറെ ഗോളങ്ങൾ സൂര്യനോട് അടുത്തുണ്ട്. നക്ഷത്രമല്ല, സോറി, ഭൂമിയേക്കാൾ അടുത്ത മറ്റു ചില ഗോളങ്ങളൊക്കെ നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനോട് അടുത്ത് കിടക്കുന്നുണ്ട്. അവിടെയൊന്നും ജീവ താമസമില്ല. സുബ്ഹാനല്ലാഹ്. സൂര്യൻ തന്നെ വലിയൊരു നക്ഷത്രമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു ബമ്പൻ നക്ഷത്രമാണ് സൂര്യൻ. മറ്റു പല നക്ഷത്രങ്ങളെക്കാളും ചെറുതാണ് സൂര്യൻ, അതിന് പ്രകാശം കുറഞ്ഞതാണ് എന്നതും ഒരു അത്ഭുതമാണ്. സൂര്യൻ തന്നെ വലിയൊരു നക്ഷത്രമാണ്. സൂര്യനേക്കാളും ഇരുന്നൂറ് മടങ്ങ് വലിപ്പമുള്ള വേറെയും നക്ഷത്രങ്ങളുണ്ട്, പ്രകാശ തീവ്രതയുള്ള വേറെയും നക്ഷത്രങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്പാരറ്റീവ്ലി സൂര്യൻ ചെറുതാണെന്ന് അർത്ഥം. പക്ഷേ നമ്മുടെ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം സൂര്യന് മഹാവലിപ്പമാണ്, മഹാവലിപ്പമാണ് സൂര്യൻ. സുബ്ഹാനല്ലാഹ്. പതിനഞ്ച് കോടി കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം. അപ്പോൾ കൃത്യമായ അകലം അല്ലാഹു തആല പാലിച്ചു എന്നാണ്. അനേക ലക്ഷം നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമായ സൂര്യൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള ഒരുപാട് നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് വളരെ ചെറുതും നിസ്സാരനുമാണ്. പക്ഷേ നമ്മുടെ ഭൂമിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ് സൂര്യൻ, വളരെ വലുതാണ്. ഭൂമിയുടേതിനേക്കാൾ പതിമൂന്ന് ലക്ഷത്തി നാലായിരം മടങ്ങ് വ്യാപ്തമുണ്ട് സൂര്യഗോളത്തിന്. സുബ്ഹാനല്ലാഹ്. ഭൂമിയെ അപേക്ഷിച്ച് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഇരട്ടി ഭാരം കൂടുതലാണ് സൂര്യൻ. സൂര്യന്റെ ബാഹ്യപ്രതലത്തിൽ പുറത്തുള്ള ചൂട് ആറായിരം മുതൽ പത്തു ലക്ഷം വരെ ഡിഗ്രി സെൽഷ്യസ് ആണ്. സുബ്ഹാനല്ലാഹ്. അതിൻ്റെ അകത്തെ താപനില പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കോടിക്കണക്കിന് ഡിഗ്രിയാണെന്നാണ് സൂര്യന്റെ അകത്തുള്ള ചൂട്. ഇടതടവില്ലാതെ ഒഴുകി ഇവിടെ എത്തുന്നുമുണ്ട് അല്ലെ? സൗരോർജം പ്രയോജനപ്പെടുത്തിയിട്ടാണല്ലോ ഇവിടെ എല്ലാ ചരാചരങ്ങളും ജീവിച്ചു വരുന്നത്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നോക്കുമ്പോൾ ഭൂമിയെ അല്ലാഹു തആല വളരെ ആസൂത്രിതമായാണ് ഈ സൗരയൂഥത്തിൽ സംവിധാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഭൂമിയിലുള്ള നമുക്ക് ചന്ദ്രനെ ഒരു ഉപഗ്രഹമായി തരികയും ചെയ്തു. കാണാനും ആസ്വദിക്കാനും മാസക്കണക്കുകൾ എണ്ണിക്ക എണ്ണിക്കണക്കാക്കാനും അങ്ങനെ അങ്ങനെ പല പല ആവശ്യങ്ങൾക്കുമായി നമുക്കൊരു ചന്ദ്രനെയും അല്ലാഹു തആല തന്നു. പ്രകൃതിപരമായി തന്നെ തന്നു. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ, അല്ലെ? ഉപഗ്രഹങ്ങൾ മനുഷ്യർ കൃത്രിമമായി ഉണ്ടാക്കാറുണ്ട്. സാറ്റലൈറ്റ്സ് എന്ന് പറയുന്ന കൃത്രിമമായി മനുഷ്യന്മാരുണ്ടാക്കാറുണ്ട്. നമ്മുടെ ഇന്ത്യയും മറ്റുള്ള രാജ്യങ്ങളുമൊക്കെ ഒരുപാട് ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിക്ഷേപിച്ചിട്ടുമുണ്ട്, വിക്ഷേപിച്ചിട്ടുമുണ്ട്. ഇത് ചന്ദ്രൻ അല്ലാഹു തആല നമുക്ക് പ്രകൃതിയാ തന്നെ ഉണ്ടാക്കി തന്നു ഭൂമിക്കൊരു ഉപ ഉപ ഉപഗ്രഹം. അത് സത്യത്തിൽ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ളൊരു ഗോളമാണ് ചന്ദ്രൻ എന്നാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലത്തിലുള്ള ചന്ദ്രൻ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സ്വയം പ്രകാശമില്ലെങ്കിലും സൂര്യനിൽ നിന്ന് പ്രതിഫലിക്കുന്ന ആ പ്രകാശം പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് രാത്രി നിലാവായി അനുഭവപ്പെടുന്നത്, അല്ലെ? വളരെ സുന്ദരമായ നിലാവായി അനുഭവപ്പെടുന്നത് ആ പ്രകാശമാണ്.
സത്യത്തിൽ ചന്ദ്രൻ ചന്ദ്രനെ നമുക്ക് കാണാൻ എന്തൊരു ഭംഗിയാണ്. പക്ഷേ ചന്ദ്രന്റെ ഉള്ളിൽ എന്താ സംഭവം എന്നറിയോ? വലിയ ഉയർന്ന കൊടുമുടികളുണ്ട് ചന്ദ്രനിൽ, ആഴമേറിയ താഴ്വരകളുണ്ട് ചന്ദ്രനിൽ. ഇങ്ങനെ നിറയെ കുണ്ടും കുഴിയും പർവ്വതങ്ങളും ഒക്കെയായ ഒരു ചന്ദ്രൻ. പക്ഷെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ വളരെ മനോഹരമാണ്. ഏത് ചെറിയ കുട്ടികൾക്കും ചന്ദ്രനെ കാണുന്നത് കൗതുകമാണ്. കുട്ടികളെ നമ്മൾ സമാധാനിപ്പിക്കുന്നത് ചന്ദ്രനെ കാണിച്ചു കൊടുത്തിട്ടാണ്. അവരെ ഭക്ഷണം കഴിപ്പിക്കുന്നത് മാനത്ത് അമ്പിളി കാണിച്ചു കൊടുത്തിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുണ്ടും കുഴികളും മലകളും നിറഞ്ഞതാണ്. എന്നിട്ടും അള്ളാഹു അതിനെ കൃത്യമായ അകലത്ത് കൊണ്ടുപോയി വെച്ച് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി അതിനെയും കൃത്യമായി ഒരു സംവിധാനത്തിലൂടെ നമുക്ക് സംവിധാനിച്ചു തരികയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, യാ അള്ളാഹ്. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിക്ക് ഭൂമിയിലെ എവറസ്റ്റ് കൊടുമുടിയേക്കാളും ഉയരമാണുള്ളത് എന്ന് പറയപ്പെടുന്നു. പതിനായിരം മീറ്റർ ഉയരമുണ്ടത്രേ ചന്ദ്രനിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തിന്. ഏറ്റവും വിസ്താരമേറിയ കുഴിക്ക് മുന്നൂറ് കിലോമീറ്റർ വ്യാസാർദ്ധവുമുണ്ട്. ഏഴായിരം മീറ്റർ ആഴമുള്ള കുഴികൾ ചന്ദ്രനിൽ സാധാരണമായി കാണപ്പെടാറുണ്ട്. ഭൂമിയുടെ നാലിലൊന്ന് വലിപ്പം മാത്രമേ ചന്ദ്രനുള്ളൂ. ഭൂമിയുടെ നാലിലൊന്ന് വലിപ്പം മാത്രമേ ചന്ദ്രനുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ആണ് ചന്ദ്രന്റെ പ്രകൃതം എന്നിരിക്കെ അള്ളാഹു താല നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് വളരെ സുന്ദരമായി കാണിച്ചു തരാനുള്ള സംവിധാനങ്ങൾ ചെയ്തു വെച്ചു. പൊതുവെ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഭൂമിയിൽ മനുഷ്യന്റെ വാസം യോഗ്യമാക്കാൻ, അതിനെ സുഖകരമാക്കാൻ അള്ളാഹു താല കൃത്യമായി ഭൂമിയെ സംവിധാനിച്ചു. ഭൂമിക്ക് ചുറ്റുമുള്ള സംഗതികളെ സംവിധാനിച്ചു, ഗ്രഹങ്ങളെ ഉപഗ്രഹങ്ങളെ സംവിധാനിച്ചു. വളരെ യുക്തിഭദ്രമായ വ്യവസ്ഥാപിതമായ രീതിയിലാണ് പ്രപഞ്ചനാഥൻ ഇവയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഓരോന്നിനെക്കുറിച്ചും ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്ക് ഭൂമിയെക്കുറിച്ച് ഈ ഒരു ഒന്നാമത്തെ ദൃഷ്ടാന്തത്തെക്കുറിച്ച് പറയാനുണ്ട്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.